ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഗോപി ഗോപന്മാർക്കും സാദര പ്രണാമം. ഗോവർദ്ധന പർവ്വതത്തിന്റെ കഥ കേൾക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഭഗവാനെ അറിയുന്നവർക്കെല്ലാം ഗോവർദ്ധന പർവ്വതത്തെ അറിയാല്ലേ? ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ ശക്തികളും മഹിമകളൊക്കെ വ്യക്തമാക്കുന്ന ഒരു കഥ ഇന്ന് കേൾക്കാം. ആ ഗോവർദ്ധനത്തിന്റെ അരികിൽ പോവാൻ കഴിഞ്ഞാൽ അതിയായ ഭാഗ്യമാണ്. അവിടെ ഒന്ന് എത്തി ആ പർവ്വതത്തെ ഒന്ന് കണ്ട് നമസ്കരിക്കാൻ പറ്റിയാൽ അതിൽ പരം ഭാഗ്യമായിട്ട് വേറൊന്നുമില്ല. ഒരിക്കലേ വിജയൻ എന്നു പേരായിട്ടുള്ള ഒരു ബ്രാഹ്മണന് തന്റെ മുൻതലമുറക്കാരോടും മഹർഷിമാരോടൊക്കെയുള്ള കടപ്പാട് തീർക്കുന്നതിനായിട്ട് സകല പാപങ്ങളെയും അകറ്റുന്ന പുണ്യസ്ഥലമായ മധുരയിലെത്തി. അവിടെ ചെയ്യാനുള്ള അനുഷ്ഠാനങ്ങളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ഗോവർദ്ധന പർവ്വതത്തിൽ നിന്ന് ഒരു ശിലാഖണ്ഡത്തെ തന്റെ കൂടെ കൊണ്ടുപോന്നു. വനാന്തരങ്ങളിലൂടെയുള്ള യാത്ര. ആ യാത്രയിൽ അദ്ദേഹം ഒടുവിൽ വ്രജഭൂമിയുടെ അതിർത്തിയെ പിന്നിട്ടു. അപ്പോൾ ഭീകരരൂപിയായിട്ടുള്ള ഒരു രാക്ഷസൻ തന്റെ നേരെ പാഞ്ഞെടുക്കുന്നത് ആ ബ്രാഹ്മണൻ കാണാനായി. ആ ഭയങ്കര സത്വത്തിന് 3 ശിരസുകളും 3 വക്ഷസും 6 പാദങ്ങളും 6 ഹസ്തങ്ങളും ഭീമാകാരമായ അധരങ്ങളും നാസികയും ഉണ്ടായിരുന്നു. അവന്റെ ഹസ്തങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തിയിരുന്നു. 7 അടിയോളം വലിപ്പമുള്ള നാക്ക് അങ്ങുമിങ്ങും ചുറ്റിക്കൊണ്ടിരുന്നു. അവന്റെ ദേഹത്തിലെ രോമങ്ങളോ കൂർത്ത മുള്ളുകൾ പോലെ ഉയർന്നു നിൽക്കുന്നു. കണ്ണുകളാകട്ടെ രക്തവർണ്ണമുള്ളതും ദ്രംഷ്ടകൾ ദീർഘമായതും അങ്ങനെ വളഞ്ഞതുമായിരുന്നു. ബ്രാഹ്മണനെ ഭക്ഷിക്കാൻ ആഗ്രഹിച്ച അവൻ പാഞ്ഞെടുത്തു. ബ്രാഹ്മണനാകട്ടെ കയ്യിലുള്ള ഗോവർദ്ധനശിലയാൽ ആ രാക്ഷസനെ ശിരസിലങ്ങോട്ട് മർദ്ദിച്ചു. ഗോവർദ്ധനശിലയാൽ താടനം ചെയ്യപ്പെട്ട ആ രാക്ഷസൻ തന്റെ ശരീരം വെടിഞ്ഞു. മേഘവർണ്ണവും അതീവ സുന്ദരവുമായ രൂപത്തെ പ്രാപിച്ചു. പീതാംബരധാരിയായ അവന്റെ നയനങ്ങൾ താമര ഇതൾ പോലെ മനോജ്ഞമായതും വക്ഷസോ വനമാലയാൽ അലങ്കൃതമായും കാണപ്പെട്ടു.
കിരീടധാരിയായിട്ട് ഓടക്കുഴലും മാടുമേയ്ക്കുന്ന കോലും കയ്യിലേന്തി മറ്റൊരു കാമദേവനെ പോലെ അങ്ങനെ നിൽക്കുകയാണ്. എല്ലാ സവിശേഷതകളും ഭഗവാൻ കൃഷ്ണനോട് സദൃശ്യമായിട്ട് കാണപ്പെട്ടു. കൂപ്പുകൈകളോടെ അവൻ ആ ബ്രാഹ്മണനെ വീണ്ടും വീണ്ടും പ്രണമിച്ചു. മുക്താത്മാവായി തീർന്ന ആ വ്യക്തി ഇപ്രകാരം ഉരിയാടി: അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങ് മറ്റുള്ളവരുടെ പരമഗതിക്കായിട്ട് ഇങ്ങനെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവനാണ്. അല്ലയോ ഉദാരമതിയായ ബ്രാഹ്മണവര്യ, അങ്ങ് എന്നെ ഒരു രാക്ഷസന്റേതായ ജീവിതത്തിൽ നിന്ന് രക്ഷിച്ചു. ഈ മഹാഭാഗ്യം എനിക്ക് വന്നു ചേർന്നത് ഈ ശിലയാൽ എന്നെ സ്പർശിച്ചതിനാൽ മാത്രമാണ്. ബ്രാഹ്മണൻ ഇപ്രകാരം പ്രതികരിച്ചു: നിന്റെ വാക്കുകൾ കേട്ട് എനിക്ക് അത്ഭുതം തോന്നുന്നു. നിന്നെ മുക്തനാക്കാൻ വണ്ണം ശക്തി എനിക്കില്ല. അങ്ങനെയിരിക്കെ ഈ ശിലയുടെ സ്പർശന മാത്രയിൽ തന്നെ ഇത് എങ്ങനെ സംഭവിച്ചു? ദയവായിട്ടൊന്ന് വിശദീകരിച്ചാലോ? അപ്പോൾ ആ മുക്താത്മാവ് പറയാണ്, പർവ്വതങ്ങളുടെ എല്ലാം രാജാവായ മഹത്തായ ഗോവർദ്ധന പർവ്വതം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വ്യക്തിസ്വരൂപമാണ്. ഗോവർദ്ധനത്തിന്റെ ദർശന മാത്രയിൽ തന്നെ ഒരുവന് പരമഗതി നേടുവാൻ സാധിക്കും. ഗോവർദ്ധന പർവ്വതത്തെ ദർശിക്കുന്ന ഒരുവനാകട്ടെ ഗന്ധമാദന പർവ്വതത്തിൽ തീർത്ഥാടനം നടത്തുന്നതിൽ നിന്നും ലഭിക്കുന്നതിനേക്കാൾ മടങ്ങ് ഫലം ലഭിക്കുന്നു. കേദാരപർവ്വതത്തിൽ 5000 വർഷങ്ങൾ തപോവ്രതങ്ങൾ അനുഷ്ഠിച്ചാൽ ലഭിക്കുന്ന അതേ ഫലം ഗോവർദ്ധന പർവ്വതത്തിൽ ഒരു നിമിഷത്തിൽ നേടാൻ സാധിക്കുന്നു. ഗോവർദ്ധന പർവ്വതത്തിൽ ഒരു മാസം താമസിക്കുമ്പോൾ ലഭിക്കുന്ന പുണ്യഫലം മലയപർവ്വതത്തിൽ വെച്ച് ഒരു കുട സ്വർണം ദാനം ചെയ്യുന്നതിനേക്കാൾ ലക്ഷക്കണക്കിന് മടങ്ങ് വലുതാണ്. നൂറുകണക്കിന് പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരുവൻ മംഗളപർവ്വതത്തിൽ വെച്ച് സ്വർണം ദാനമായി നൽകിയാൽ പ്രസ്തുത ആ വ്യക്തിക്ക് ഭഗവാൻ വിഷ്ണുവിന് സദൃശമായ ആത്മീയ ശരീരം ലഭിക്കുന്നു. എന്നാൽ ഗോവർദ്ധനത്തെ ഒരു നോക്കു കാണുന്നത് കൊണ്ട് മാത്രം ഇതേ ഫലമെല്ലാം ലഭിക്കുന്നു. ഗോവർദ്ധന പർവ്വതത്തോളം പരിപാവനമായിട്ട് ഒരു തീർത്ഥസ്ഥാനമില്ല. അല്ലയോ ബ്രാഹ്മണ, ഗോവർദ്ധനത്തെ സന്ദർശിക്കുന്ന ഒരുവൻ ദൃശിക, കുടക, കോലാക മുതലായ സ്ഥലങ്ങൾ സന്ദർശിച്ചു ആയിരക്കണക്കിന് ബ്രാഹ്മണന്മാരെ ആരാധിച്ച് സ്വർണം കെട്ടിച്ച കൊമ്പുകളോട് കൂടിയ 10 ദശലക്ഷം ഗോക്കളെ ദാനം ചെയ്ത ഫലത്തെയാണ് ലഭിക്കുന്നത്. ഗോവർദ്ധനത്തിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്ന വഴി ഒരുവൻ ഋഷിമുഖത്തിലോ ദേവഗിരിയിലോ തീർത്ഥാടനം നടത്തുമ്പോൾ ലഭിക്കുന്ന അതിനേക്കാൾ ദശലക്ഷക്കണക്കിന് മടങ്ങാണ്. ഗോവർദ്ധനത്തിനോട് തുല്യമായിട്ടുള്ള ഒരു തീർത്ഥസ്ഥലവുമില്ല, ഇനിയോ ഉണ്ടാവുകയില്ല.
ശ്രീശൈലത്തിലെ വിദ്യാധരകുണ്ഡത്തിൽ പ്രതിദിനം 10 വർഷത്തോളം സ്നാനം ചെയ്യുന്ന ഒരുവൻ 100 യജ്ഞങ്ങൾ ചെയ്ത പുണ്യഫലത്തെ പ്രാപ്തമാക്കുന്നു. എന്നാൽ ഗോവർദ്ധന പർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്ന പുച്ഛകുണ്ഡത്തിൽ ഒരു തവണ സ്നാനം ചെയ്യുന്ന ഒരുവന് 10 ദശലക്ഷം യജ്ഞങ്ങൾ അനുഷ്ഠിച്ച ഫലത്തെയാണ് പ്രാപ്തമാക്കാൻ സാധിക്കുന്നത്. ഇതിൽ യാതൊരു സംശയമില്ല എന്നാണ് പറയുന്നത്. അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, തീർത്ഥനദിയിൽ സ്നാനം ചെയ്യുക, കർമ്മങ്ങൾ ചെയ്യുക, വ്രതങ്ങൾ അനുഷ്ഠിക്കുക, പുണ്യപ്രവൃത്തികൾ ചെയ്യുക തുടങ്ങിയ എല്ലാം രാമനവമി ദിവസം ചിത്രകൂട പർവ്വതത്തിലോ വൈശാഖ മാസത്തിലെ മൂന്നാം ദിവസത്തെ പരിയാത്രയിലോ പൗർണമി ദിവസം കുകുരപർവ്വതത്തിലോ ദ്വാദശി ദിവസം നീലപർവ്വതത്തിലോ സപ്തതി ദിവസം ഇന്ദ്രകീലകത്തിലോ ചെയ്ത വളരെ ശ്രേഷ്ഠമായ ഫലത്തെയാണ് പ്രാപ്തമാക്കാനാവും. ഈ പുണ്യഫലങ്ങളെ 10 ദശലക്ഷം തവണ ഗുണിച്ചാൽ കിട്ടുന്ന ഫലം ഭാരതവർഷത്തെ സന്ദർശിച്ചാൽ മാത്രം ലഭിക്കുന്നതാണ്. ഈ സംഖ്യയെ അപരിമിതമായ സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ ലഭിക്കുന്ന ഫലം ഗോവർദ്ധന പർവ്വതത്തെ സന്ദർശിക്കുന്നത് കൊണ്ട് മാത്രം ലഭിക്കുന്നത്. ഏതൊരു വ്യക്തിയാണ് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഗോവിന്ദകുണ്ഡത്തിൽ സ്നാനം ചെയ്യുന്നുവോ ആ വ്യക്തിക്ക് ഭഗവാൻ കൃഷ്ണൻ ആത്മീയ ശരീരത്തിന് സദൃശമായ ദേഹം ലഭിക്കുന്നു. ഇതിലും യാതൊരു സംശയമില്ല. അതാണ് പറഞ്ഞത്, ഗോവർദ്ധനത്തിന്റെ മഹിമ പറഞ്ഞാലങ്ങോട്ട് തീരില്ല. എത്ര പറഞ്ഞാലും തീരാത്തത്ര ആ മഹിമകളാണ് ആ ഗോവർദ്ധന പർവ്വതത്തെക്കുറിച്ചുള്ളത്. അവിടെ എത്രയോ ജന്മങ്ങൾ നമ്മൾ തപസ് ചെയ്താലോ ഒന്നും കിട്ടാത്ത ആ പുണ്യഫലങ്ങളൊക്കെ തന്നെ ഗോവർദ്ധനത്തെ ഒന്ന് കാണുന്ന മാത്രമേ തന്നെ നമുക്ക് ലഭിക്കുന്നു എന്ന് പറയുന്നത്. ആ മുക്താത്മാവ് അതിന്റെ മഹിമകളങ്ങനെ എത്ര അങ്ങോട്ട് വർണ്ണിച്ചിട്ടും മതിയാവുന്നില്ല. നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഇവിടെ പറയാൻ അത്രയും ടൈം ലഭിക്കില്ല. അങ്ങനെ പിന്നെ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന്റെ ആ കഴിഞ്ഞ ജന്മത്തിലെ കഥയെന്ന് ബ്രാഹ്മണശ്രേഷ്ഠനെ വിവരിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ആ മുക്താത്മാവിന്റെ കഴിഞ്ഞ ജന്മത്തിലെ ഒരു ധനികനായ ഒരു വൈശ്യന്റെ പുത്രനായിരുന്നു. അയാളുടെ ബാല്യത്തിൽ തന്നെ ഭയങ്കര ചൂതുകളി, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അങ്ങനെ നിർബന്ധ ബുദ്ധിയുള്ളവനായിട്ട് തീർന്നു. പിന്നീട് അയാൾ അതീവ ദുരാചാരിയും വിഷയലംബനും മദ്യപാനി, വേശ്യാസ്ത്രീകളെ പിന്തുടർന്ന് അങ്ങനെയൊക്കെ ആയിട്ടങ്ങനെ ഭയങ്കര ദോഷമായിട്ട് ജീവിച്ച ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കൊക്കെ അദ്ദേഹത്തിനോട് പല പ്രാവശ്യം താക്കീതൊക്കെ ചെയ്തു, ഗുണദോഷിച്ചു. എന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ അയാളങ്ങോട്ട് വിഷം കൊടുത്ത് കൊന്ന് മരണത്തിനിരയാക്കി. അതിന്റെ അയാളുടെ പത്നിയെ ആണെങ്കിലോ ഒരു പാതയോരത്തിൽ വെച്ചിട്ട് ഖഡ്ഗത്താൽ അങ്ങോട്ട് വധിച്ചു. അവരുടേതായ എല്ലാ ധനവും ഒക്കെ സമ്പാദ്യമൊക്കെ എടുത്തുകൊണ്ട് ഒരു കാമിനിയായ വേശ്യേന്റെ ഒപ്പം ദക്ഷിണ ദേശത്തിലേക്ക് പോവുകയാണ്. അവിടെ നിർധനായ ഒരു ചോരനായിട്ട് അങ്ങനെ മാറി. പിന്നീടോ വേശ്യാസ്ത്രീകളെ അന്ധകാര നിബിഡമായ ഒരു പൊട്ടക്കിണറ്റിൽ എറിഞ്ഞു കൊന്നു. ആ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയാണ്ട് കൊല്ലുകയാണ്. മോഷണത്തിനിടയിൽ നൂറുകണക്കിന് ആളുകളെ അതിനെ യമലോകത്തേക്ക് അയക്കുകയാണ്. പിന്നെ അയാൾ പറയണ, അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, പണത്തിന് വേണ്ടിയിട്ട് ആർത്തി പൂണ്ട് പിടിച്ചു പറിക്കാരായ ഞാൻ നൂറുകണക്കിന് ബ്രാഹ്മണരെയും ആയിരക്കണക്കിന് ക്ഷത്രിയരെയും വൈശ്യരെയും അങ്ങനെ ശൂദ്രരെയും എല്ലാം തന്നെ വധിക്കുകയാണ്. അങ്ങനെ ഒരു നാൾ വനാന്തരത്തിൽ മാനിനെ വേട്ടയാടവേ ഒരു സർപ്പത്തെയാണ് ഞാൻ ചവിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ആ സർപ്പദംശനത്താൽ ദേഹം വെടിഞ്ഞു. ഭയാനരൂപികളായ യമദൂതന്മാർ അതിഭയങ്കരമായ ഗദകളാൽ എന്നെ മർദ്ദിച്ചു. അതീവ എന്നെ ബന്ധസ്ഥനാക്കി. അയാളുടെ അങ്ങനെ വലിച്ചു വെച്ചുകൊണ്ട് നരകത്തിലേക്ക് കൊണ്ടുപോയി. അയാളുടെ കഥ ഇങ്ങനെ പറയാൻ എന്തൊക്കെ സംഭവിച്ചെന്ന്. കുംഭിപാകം എന്ന പേരായ അതിഭയാനകമായ ഒരു നരകത്തിൽ അതിനെ കൊണ്ടിടാൻ, അയാളെ കൊണ്ടുപോയിട്ട് അവിടെ ഒരു മന്വന്തര കാലത്തോളമാണ് അവിടെ കഴിയേണ്ടി വരുന്നത് ഈ മുക്താത്മാവിന്. ഒരു കൽപ്പാന്ത കാലത്തോളം ചുട്ടുപഴുത്ത ഇരുമ്പിനാൽ നിർമ്മിതമായ സ്ത്രീരൂപത്തെ ആലിംഗനം ചെയ്യാൻ ഞാൻ നിർബന്ധിതനായെന്ന്. അതായത് സ്ത്രീനോടൊക്കെ അത്രയ്ക്ക് മോശമായിട്ട് പെരുമാറിയത് കൊണ്ട് ഒരു ചുട്ടുപഴു അങ്ങനെ അയാളെ എത്രയോ നരകത്തിൽ പല വിധത്തിലുള്ള നരകങ്ങളെ അങ്ങോട്ട് എറിയപ്പെടുക. എത്രയോ ലക്ഷങ്ങൾ ആ നരകങ്ങളിലൊക്കെ എറിയപ്പെട്ടു. പിന്നീടോ എല്ലാ കർമ്മഫലങ്ങൾ ഒക്കെ ഇനിയും അനുഭവിക്കുക എന്നെ ഈ ഭാരതഭൂമിയിലേക്ക് കൊണ്ടുവന്നു. 10 ജന്മങ്ങൾ ഒരു പന്നിയായി ജനിക്കുകയാണ്. 100 ജന്മങ്ങളോളം ഒരു കടുവയായിട്ട്, ഇനിയൊരു 100 ജന്മം ഒട്ടകമായി, പിന്നെ മറ്റൊരു 100 ജന്മം ഒരു പോത്തായിട്ട് മാറുകയാണ്. 1000 ജന്മങ്ങളോ സർപ്പമായിട്ട് ജീവിക്കുകയാണ്. ദുഷ്ടരായ മനുഷ്യർ എന്നെ വീണ്ടും വീണ്ടും വധിച്ചു. 10,000 വർഷത്തോളം നീണ്ടുനിന്ന ഈ പുനർജന്മത്തിലേക്ക് ശേഷം വിരൂപിയും ദുഷ്ടനുമായ ഒരു രാക്ഷസനായിട്ട് ഒരു മരുഭൂമിയിൽ ഞാൻ ജന്മമെടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നാൾ ഒരു ശൂദ്രരൂപം ധരിച്ച് അയാളങ്ങോട്ട് വ്രജഭൂമിയിലേക്ക് പോവുകയാണ്. ഭഗവാൻ കൃഷ്ണൻ അതീവ സുന്ദരന്മാരായ കൂട്ടുകാർ അവരുടെ കയ്യിലുള്ള വടികൊണ്ട് എന്നെ മാരകമായി മർദ്ദിച്ചു. അങ്ങനെ പ്രാണഭയത്താൽ ഞാൻ അവിടെ നിന്ന് ഓടിപ്പോയി. ദിവസങ്ങളോളം അന്നാഹാരമില്ലാതെ വിശന്നു വലഞ്ഞ് ഞാൻ അങ്ങയെ ഭക്ഷിക്കാനായിട്ട് പാഞ്ഞെടുത്തു എന്ന്. അപ്പോൾ എന്നെ ഗോവർദ്ധന ശിലയിൽ അങ്ങ് താടിച്ചു. ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യത്താൽ ഞാൻ മോക്ഷത്തെ പ്രാപിച്ചു. അങ്ങനെ ആ മുക്താത്മാവ് ഇപ്രകാരം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ സഹസ്ര സൂര്യന്മാരുടെ തേജസ്സോട് കൂടിയതും 10,000 കുതിരകളാൽ വലിക്കപ്പെട്ടതുമായ ഒരു രഥം ഗോലോക വൃന്ദാവനത്തിൽ നിന്നും അവിടെ ആഗതമായി. ആ രഥത്തിന്റെ ആയിരക്കണക്കിന് ചക്രങ്ങളുടെ ഇരമ്പലിനാൽ അന്തരീക്ഷം മുഖരിതമായി. ആ രഥം നൂറായിരക്കണക്കിന് ഭഗവത് സഹചാരികളാൽ നിറഞ്ഞിരുന്നു. വിവിധ ഇനം മണികളാലും കിലുക്കമുള്ള ആഭരണങ്ങളാലും തോരണങ്ങളാലും മാല്യങ്ങളാലും അലങ്കൃതമായ മനോഹരമായ ഒരു രഥമായിരുന്നു അത്. ആ രഥത്തിൽ കാലെടുത്ത് വെച്ച നിമിഷത്തിൽ തന്നെ എല്ലാ ഭൗതികാസക്തിയിൽ നിന്നും മുക്തനായ ആ ആത്മാവ് ഭഗവാൻ കൃഷ്ണന്റെ നയനാഭിരാമവുമായ പ്രീതിപ്രദവും മനോജ്ഞവുമായ ആരാമങ്ങളാൽ നിബിഡവും എല്ലാ ആത്മീയ ലോകങ്ങളിലും വെച്ച് ഉന്നതവുമായ കൃഷ്ണലോകം പൂകി. അതിനുശേഷം ബ്രാഹ്മണ ഗിരിവര്യന്മാരാൽ ആരാധിക്കപ്പെടുന്ന ഗോവർദ്ധന പർവ്വതത്തിലേക്ക് തിരിച്ചുപോയി. ഗോവർദ്ധനത്തിന്റെ മഹിമകളെപ്പറ്റി പൂർണ്ണ ബോധ്യം വന്ന ബ്രാഹ്മണൻ ആ ഗിരിരാജനെ വീണ്ടും വീണ്ടും പ്രണമിച്ചു. അതിനുശേഷം സ്വഗൃഹത്തിലേക്ക് തിരിച്ചുപോയി. ഭഗവാൻ കൃഷ്ണന്റെ നവനവമായ അതീന്ദ്രിയ ലീലകളാൽ നിറയ്ക്കപ്പെട്ട ഗോവർദ്ധനത്തിന്റെ മഹിമകളെ ശ്രവിക്കുന്ന ഒരുവൻ ഈ ജന്മത്തിൽ ഇന്ദ്രനെ പോലെ ഭാഗ്യശാലിയും പിന്നീട് നന്ദമഹാരാജാവിനെ പോലെ സൗഭാഗ്യശാലിയായിട്ട് തീരുകയാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ആ ഗോവർദ്ധന പർവ്വതത്തിൽ പോവാനും അവിടെ നമസ്കരിക്കാനുമുള്ള ഭാഗ്യം ഭഗവാൻ തരട്ടെ. ഹരേ കൃഷ്ണ.